ശരി, ടി വി പ്രസാദ് ഉണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ സി പി ഐയുടെയും ബിനോയ് വിശ്വത്തിന്റെയും വിജയമായി ഈ തീരുമാനത്തെ കാണേണ്ടി വരും. ആത്യന്തികമായി ഇടത് നിലപാട് ഉയർത്തിപ്പിടിക്കുന്നു, അതിൽ നിന്നും കടുകിട പിന്മാറാൻ സാധിക്കില്ല എന്നാണ് സി പി ഐ നേതാക്കൾ ആവർത്തിച്ചു പറഞ്ഞത്. ഏറ്റവും കടുത്ത വാക്കുകൾ ബിനോയ് വിശ്വത്തിന്റെ വാർത്താ സമ്മേളനത്തിലൂടെ നമ്മൾ കേൾക്കുകയും ചെയ്തു. ഇതുവരെ binoy viswom എന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറിയെ കണക്കാക്കിയിരുന്നത് pinarayi vijayan കണ്ണുരുട്ടുമ്പോൾ അതിന് അംഗീകാരം നൽകുന്ന, അല്ലെങ്കിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ മൗനം പാലിക്കുന്ന ഒരു നേതാവായിട്ടാണ്. പക്ഷേ ഇപ്പോൾ വെളിയം ഭാർഗവന്റെയും സി കെ ചന്ദ്രപ്പന്റെയും ഒക്കെ ലെവലിലേക്ക് ഉയർത്തുന്ന രീതിയിലേക്ക് ബിനോയ് വിശ്വത്തിന്റെ ഈ തീരുമാനത്തെ കാണുന്നവരുണ്ട്. ആ നിലയ്ക്ക് ബിനോയ് വിശ്വത്തിന്റെ കൂടി ഗ്രാഫ് ഉയർത്തുന്ന ഒരു തീരുമാനമാകുകയല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തീരുമാനം?
ഉറപ്പായും സ്മൃതി, സാധാരണ നമ്മൾ നേരത്തെ സി പി ഐയുടെ നേതൃത്വത്തെ പറയാറുള്ളത് ശക്തമായ നിലപാട് എടുക്കുന്നതിനൊപ്പം വെട്ടൊന്ന് മുറി രണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്തു പോകുന്ന, അതല്ലെങ്കിൽ വെട്ടി വെട്ടിച്ച് പറയുന്ന നേതൃത്വമായിട്ടാണ് നേരത്തെ നമ്മൾ പല ആളുകളെയും പറയാതിരുന്നതെങ്കിൽ പറയുന്നതെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി binoy viswom കുറച്ചുകൂടി പക്വതയോടുകൂടി കാര്യങ്ങളെ കാണുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ നമുക്ക് ഒന്ന് വിലയിരുത്തേണ്ടത്. അതായത് ആ ബിനോയ് വിശ്വത്തിന് വേണമെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം നടത്ത വാർത്താ സമ്മേളനത്തിൽ ഇതെന്ത് സർക്കാരാണ് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ആ സർക്കാരിൻ്റെ മന്ത്രിസഭാ യോഗത്തിലേക്ക് നമ്മുടെ മന്ത്രിമാരില്ല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു, വലിയ കയ്യടി എന്ന് കിട്ടുമായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അതവിടെ അവസാനിക്കുമായിരുന്നു. പിന്നെ ഒരു C P M C P I എന്ന ചർച്ചയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുമായിരുന്നില്ല. അവിടെ നിന്ന് കഴിഞ്ഞ് നമുക്ക് തിങ്കളാഴ്ച കാണാം, തിങ്കളാഴ്ച പറയാം എന്ന് പറഞ്ഞിട്ടും തിങ്കളാഴ്ച വൈകിട്ട് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ നിന്നെല്ലാം കഴിഞ്ഞ് ചോദിച്ചപ്പോഴും അത് യഥാസമയം പറയാം എന്ന് മാത്രമായ ഒരു മറുപടിയായിരുന്നു ഉണ്ടായത്. ആ മറുപടി പക്വതയുള്ള മറുപടിയായിരുന്നു എന്നതാണ് ഇന്നത്തെ തീരുമാനങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് കുറച്ച് സമയം മുമ്പ് ജി ആർ അനിലിനോട് ചോദിച്ചു, നിങ്ങൾ മന്ത്രിമാർ ഇനിയിപ്പോൾ മന്ത്രിസഭാ യോഗത്തിന് പോകുമല്ലോ എന്ന് ചോദിച്ച സമയത്ത് ജി ആർ അനിൽ പറഞ്ഞത്, നിങ്ങളോട് ആരാണ് പറഞ്ഞത് നമ്മൾ മന്ത്രിസഭാ യോഗത്തിലേക്ക് ഇല്ല എന്ന കാര്യം? നമ്മൾ പറഞ്ഞോ? ഇല്ലല്ലോ എന്നാണ് മന്ത്രി തിരിച്ചു ചോദിച്ചത്. അതായത് യോഗത്തിൽ നടന്ന കാര്യങ്ങൾ അത് കൃത്യമായിരുന്നു, മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന്. കാരണം തങ്ങളോട് ആലോചിക്കാതെ ഒരു തീരുമാനമെടുക്കുന്ന ഈ സംവിധാനത്തിലെ മന്ത്രിസഭാ യോഗത്തിൽ പോകേണ്ടതില്ല എന്നതായിരുന്നു തീരുമാനം. പക്ഷേ ആ തീരുമാനം സി പി ഐ നേതൃത്വമായിട്ട് പുറത്ത് പറഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ സ്മൃതി ആദ്യം ചോദിച്ചത് തന്നെയാണ് ചോദ്യം. സി പി ഐ എമ്മിൻ്റെ മുന്നിൽ വിജയിച്ച സംസ്ഥാന സെക്രട്ടറിയും സി പി ഐ എമ്മിൻ്റെ മുന്നിൽ വിജയിച്ച പാർട്ടിയുമായി സി പി ഐ മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല വിഷയങ്ങളിലും എതിരഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും, നേരത്തെയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പല വിഷയങ്ങളിലും പരാജയപ്പെട്ടു പോവുകയാണ് പതിവ്. അഭിപ്രായം അത് അവർ രേഖപ്പെടുത്തും, പിന്നീട് അതിൽ നിന്ന് പിൻവലിയും. പക്ഷേ ഒരു ദേശീയ നയത്തിന് വിരുദ്ധമായ സമീപനം അത് സി പി ഐ എം സ്വീകരിച്ചപ്പോൾ, മുഖ്യമന്ത്രി സ്വീകരിച്ചപ്പോൾ അത് ശരിയല്ലെന്നും അത് പിൻവലിക്കാതെ നിങ്ങളുടെ മന്ത്രിസഭയിലേക്ക് ഞങ്ങളില്ലെന്നും പ്രഖ്യാപിച്ചതോടുകൂടി ഏറ്റവും ഒടുവിൽ ആ തീരുമാനം മരവിപ്പിക്കേണ്ടി വന്നു എന്നുള്ളത് അത് സി പി ഐയുടെ നേട്ടമാണ്, ബിനോയ് വിശ്വത്തിൻ്റെ നേട്ടമാണ്. അതിൽ രാഷ്ട്രീയമായി വലിയ മേൽക്കൈ ഉണ്ടാകും. പക്ഷേ ഈ കാര്യങ്ങൾ സി പി ഐ നേതൃത്വത്തോട് സംസാരിക്കുന്ന സമയത്ത് എന്തായിരിക്കും സി പി ഐ എം ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് ചില സി പി ഐ നേതാക്കളോട് ചോദിച്ചപ്പോൾ സ്മൃതി, അവർ പറഞ്ഞ മറുപടി സി പി ഐ എമ്മിനും ഇതിൽ രാഷ്ട്രീയമായി വലിയ നഷ്ടമുണ്ടായില്ല എന്നുള്ളതാണ്. അവരിതിൽ പറയുന്നത് ശബരിമല കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വാർത്തയൊന്ന് കുറഞ്ഞു വന്നല്ലോ, അതവർക്ക് രാഷ്ട്രീയമായി നേട്ടമല്ലേ എന്ന മറുപടി സി പി ഐയുടെ നേതാക്കന്മാർ മറിച്ച് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ സി പി ഐക്കും പ്രത്യേക പ്രത്യേകിച്ച് ബിനോയ് വിശ്വത്തിനും ഉണ്ടായത് വലിയ രാഷ്ട്രീയ നേട്ടം തന്നെയാണ്. അവരുടെ നയമുയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ദേശീയ തലത്തിൽ വലിയ അഭിമാനമായി അവർക്ക് അത് പ്രകടിപ്പിക്കുകയും ചെയ്യാം. സ്മൃതി.
ശരി റഹീസ്, ഇപ്പോൾ C P I secretariat ചേരുക തന്നെയാണോ, പുരോഗമിക്കുക തന്നെയാണോ ഇപ്പോഴും?
ആ സ്മൃതി, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയാണ്. പതിനൊന്ന് പേരിൽ ഒൻപത് പേർ എം എൻ സ്മാരകത്തിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അല്പസമയം മുമ്പ് മറ്റൊരു ഔദ്യോഗിക പരിപാടി ഉള്ളതുകൊണ്ട് മന്ത്രി ജി ആർ അനിൽ പുറത്തേക്കിറങ്ങി. ബാക്കിയുള്ള ആളുകളെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടു പേർ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാത്തത് കെ കെ വത്സരാജും കെ പി സുരേഷ് രാജുമാണ്. അവർ രണ്ടും ഓൺലൈനായി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതുവരെ നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മന്ത്രിസഭാ യോഗത്തിലേക്ക് അല്പസമയത്തിനകം മന്ത്രിമാർ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യും. മന്ത്രിസഭാ യോഗത്തിൽ ഇനി നടക്കേണ്ട മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടാകും. ധാരണാ പത്ര ധാരണാപത്രം മരവിപ്പിക്കാനുള്ള തീരുമാനം സംബന്ധിച്ച കത്ത് തയ്യാറാക്കും. ആ സമയത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകളാണ് സി പി ഐ മന്ത്രിമാർ അവിടെ നടത്തേണ്ടത് എന്ന കാര്യമടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ ചർച്ച ചെയ്യുക. മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ വേണം എന്നത് നാലിന് ചേർന്ന എക്സിക്യൂട്ടീവിൽ തന്നെയായിരിക്കും ചർച്ച ചെയ്യുക. ഇപ്പോൾ പ്രശ്നപരിഹാരം ഉണ്ടായ സാഹചര്യത്തിൽ നാലാം തീയതി വിളിച്ചു ചേർത്തിരിക്കുന്ന എക്സിക്യൂട്ടീവ് മാറ്റുമോ എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. അത്തരം ചില ആലോചനകൾ കൂടി പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ചയാണ് എക്സിക്യൂട്ടീവ് ചേർന്നത്. ഈ നാലാം തീയതിയിലെ എക്സിക്യൂട്ടീവ് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം വിളിച്ചതാണ്. ആ പ്രശ്നം പരിഹരിച്ച ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ആ എക്സിക്യൂട്ടീവ് മാറ്റിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. അത് അല്പസമയത്തിനകം യോഗം അവസാനിക്കും.
ശരി
ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇതുവരെ നടന്ന ചർച്ചകൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്.
ശരി Rahees Rasheed, R Roshibal, T V Prasad എന്നിവരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.